എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജ്യത്തുടനീളം ആർഎസ്എസിനും ബിജെപിക്കുമെതിരെ പോരാടുന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ച് മോദിയുടെ കയ്യടി നേടാനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രമമെന്ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ പറഞ്ഞു. രാഹുലിനെ വിമർശിച്ച് മോദിയുടെ പിന്തുണ നേടേണ്ടത് പിണറായിയുടെയും മകൾ വീണ വിജയന്റെയും നിലനിൽപ്പിനാവശ്യമാണ്. ഇഡി ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ ഡെമോക്ലസിന്റെ വാൾ പോലെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് രാഹുലിനെയും കോൺഗ്രസിനെയും മുഖ്യ ശത്രുവായി കാണേണ്ടി വരുന്ന പരിതാപകരമായ അവസ്ഥയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. എറിയാട് ഒന്നാം വാർഡിൽ നടന്ന യുഡിഎഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു സനീഷ് കുമാർ ജോസഫ്. ടി കെ നസീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KPCC secretary M K Abdul Salam, youth league നിയോജക മണ്ഡലം സെക്രട്ടറി എ എം മൻസൂർ, കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി മിവ ജോളി എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. UDF convener P S Mujeeb Rahman, block president P B Moidu, T M Kunjumoideen, UDF മണ്ഡലം chairman Muhammad Sageer, E K Soman master, C M Moidu, P H Nasar, K P Sadasivan, E K ദാസൻ എന്നിവർ സംസാരിച്ചു.
ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സ്വാതന്ത്ര്യ സമര സേനാനികളുമൊക്കെ ത്യാഗം ചെയ്ത്, ജീവൻ കൊടുത്ത്, സമരം ചെയ്ത് നേടിയെടുത്തതാണ് നമ്മുടെ രാജ്യം. 1947-ല് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഇവിടെ ഇരുന്ന തലമുതിർന്ന ആളുകളുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാകും. അവരുടെയൊക്കെ ചെറുപ്പകാലം ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ലോകത്തിന്റെ മുന്നിൽ കൈനീട്ടി നിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. 50 കോടി ജനങ്ങൾ, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്ന് ആ നാട്ടുരാജ്യങ്ങളെ എല്ലാം ഒരുമിച്ച് നിർത്തി കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള പല ഭാഷകൾ സംസാരിക്കുന്ന, പല സംസ്കാരങ്ങളുള്ള, വ്യത്യസ്തമായ രീതിയിലുള്ള ആ സമൂഹത്തെ ഒരുമിച്ച് നിർത്തിക്കൊണ്ടാണ് ഇന്ത്യ എന്ന മഹാരാജ്യം നമ്മൾ രൂപപ്പെടുത്തുന്നത്. ലോകത്ത് ഒരു രാജ്യത്തിനുമില്ലാത്ത തരത്തിൽ ഏത് മതത്തിൽ വിശ്വസിക്കാനും എങ്ങനെ ജീവിക്കാനുമൊക്കെയുള്ള മനുഷ്യ അവകാശങ്ങൾ നൽകിക്കൊണ്ട് ഒരു മതേതര രാജ്യമായി, ലോകത്തിലെ തന്നെ ഒരു ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി നമ്മുടെ ഈ രാജ്യത്തെ വളർത്തിക്കൊണ്ടുവന്നു. ദീർഘവീക്ഷണത്തോടുകൂടി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, നമ്മുടെ രാഷ്ട്രശില്പി, പഞ്ചവത്സര പദ്ധതികളിലൂടെ, ഹരിത വിപ്ലവത്തിലൂടെ ഒക്കെയാണ് നമ്മുടെ നാടിനെ മുന്നോട്ട് നയിച്ചത്. നമുക്കൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച പാകിസ്ഥാൻ പലപ്പോഴും പട്ടാള ഭരണത്തിലേക്കും ഏകാധിപത്യത്തിലേക്കും ഒക്കെ നീങ്ങിയപ്പോഴും ഒരു ജനാധിപത്യ രാജ്യമായി, മതേതര രാജ്യമായി നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം, ഈ രാജ്യത്തെ നിലനിർത്തിക്കൊണ്ടുവന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇതിന്റെ അവസ്ഥ എന്താണ്? ഇന്ന് മതേതര രാജ്യത്തിൽ നിന്ന് ഇന്ത്യയുടെ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ജാതിയുടെ പേരിൽ പൗരത്വ നിയമം നടപ്പിലാക്കാനായിട്ട് ഈ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭരണഘടനയെ അട്ടിമറിക്കുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ജനാധിപത്യ ഗവൺമെന്റുകളെ സിബിഐ ഉപയോഗിച്ച്, ഇഡിയെ ഉപയോഗിച്ച് ഒക്കെ അട്ടിമറിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളർത്തിക്കൊണ്ടുവന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ഈ നാടിന്റെ സമ്പത്ത്, ആ സമ്പത്തൊക്കെ ഇന്ന് അംബാനിക്കും അദാനിക്കുമൊക്കെ കുത്തക കോർപ്പറേറ്റുകൾ കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.